ഖുർആൻ മനപ്പാഠമാക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് എപ്പോഴും മോട്ടിവേറ്റ് ആകുന്ന അല്ലെങ്കിൽ നമുക്ക് ഇൻസ്പിറേഷൻ ആകുന്ന ഒരു അനുഭവമുണ്ടായിരുന്നു. എൻ്റെ വാപ്പ അദ്ദേഹം പറയുമായിരുന്നു, അദ്ദേഹം ഇങ്ങനെ ഖുർആൻ പഠിക്കാൻ വേണ്ടി പോയ സമയത്ത് ഇടയ്ക്ക് കുറച്ച് പഠിച്ചു, പിന്നെ മടി വന്നു. നാട്ടിൽ ചങ്ങ ചങ്ങാതിമാരൊക്കെ അടിച്ചു പൊളിക്കുന്നു, ടൂറ് പോകുന്നു, അവർ ഡ്രൈവിങ് പഠിക്കുന്നു, ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നു. എൻ്റെ ഉപ്പ മാത്രം ഇങ്ങനെ ഒരു ചെറിയ മദ്രസയുടെ ഉള്ളിൽ ഭക്ഷണം കഴിക്കാനുമില്ല, മര്യാദക്ക് ഉടുക്കാനുമില്ല, എന്നും കഷ്ടപ്പാട്. എല്ലാവരെയും പടച്ചല്ല സുഖിക്കാനാക്കി, എന്നെ പടച്ചല്ല ഓതാനാക്കി, എല്ലാവരും സുതി സുഖിക്കുന്നു, ഞാൻ മാത്രം ഇങ്ങനെ ഓതി നടക്കും എന്നൊക്കെ പറഞ്ഞ് ശൈത്താനിയത്ത് കയറി വേണ്ടാത്ത ചിന്ത വന്ന് എൻ്റെ വാപ്പ എൻ്റെ ഉപ്പാപ്പാക്ക് ഒരു കത്തെഴുതി. ഉപ്പ, ഇനിയും എനിക്കിവിടെ നിന്ന് പഠിക്കാൻ കഴിയില്ല, എനിക്ക് നാട്ടിലേക്ക് വരണം, എൻ്റെ ചങ്ങാതിമാരൊക്കെ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു, എനിക്കും ഡ്രൈവിംഗ് പഠിക്കണം, ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണം എന്ന് പറഞ്ഞ് കത്തെഴുതി. അന്നത്തെ കാലഘട്ടം ഫോണില്ലാത്ത കാലത്ത്. അതിന് മറുപടിയായിട്ട് ഉപ്പാപ്പ തിരിച്ചെഴുതിയ ഒരു കത്തുണ്ട്. ഞങ്ങളെപ്പോഴൊക്കെ ഈ മാർഗത്തിൽ തളർച്ച വരുമോ അപ്പോഴൊക്കെ ഈ സംഭവം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പരസ്പരം ഊർജം കൊള്ളാറുണ്ട്. ഉപ്പാപ്പ തിരിച്ചെഴുതിയ മറുപടിയിൽ ഇപ്രകാരം എഴുതി. ആദ്യം കുറേ കാര്യങ്ങൾ ഉപദേശിച്ചതിന് ശേഷം പറഞ്ഞു, മോനേടാ, നീ ഇപ്പം ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണമെന്നല്ലേ പറയുന്നത്, ഡ്രൈവിംഗ് പഠിക്കണമെന്നല്ലേ പറയുന്നത്, മോനേടാ വേണമെങ്കിൽ ഈ വളയം പിടിക്കാൻ, അതായത് ഈ സ്റ്റിയറിങ് പിടിക്കാൻ, ഈ വട്ടത്തിലുള്ള സാധനം പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ അതെല്ലാവർക്കും പറ്റും. നമ്മുടെ അപ്പുറത്തെ രമേശൻ്റെ മോൻ ദാസൻ, അവനും ഡ്രൈവിംഗ് പഠിച്ചു. ജോണിൻ്റെ മോൻ അലക്സ്, അവനും ഇന്നലെ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു. പക്ഷേ മോനെ, നീ ഇപ്പോൾ പഠിക്കുന്ന ഈ ഖുർആൻ, അള്ളാഹുവിൻ്റെ കലാം, ഇത് പഠിക്കാനുള്ള ഭാഗ്യം ജാഹിലായ നിന്റെ വാപ്പക്ക് പോലും കിട്ടാത്ത ഭാഗ്യമാണ് മോനെ. ഡ്രൈവിംഗ് സീറ്റിൻ്റെ വളയം പിടിച്ചു തിരിക്കാൻ എല്ലാവർക്കും കഴിയും, പക്ഷേ പരിശുദ്ധ ഖുർആൻ പഠിക്കുക എന്നുള്ള ഭാഗ്യം ജാഹിലായ നിന്റെ വാപ്പക്ക് പോലും കിട്ടാത്ത മഹാഭാഗ്യമാണ്. ശരിയാണ്, എൻ്റെ ഉപ്പാപ്പ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുന്ന സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, രാവിലെ മൂന്ന് മണിക്കും നാല് മണിക്കുമൊക്കെ അദ്ദേഹം തഹജ്ജുദിന് വേണ്ടി എഴുന്നേൽക്കും, എന്നിട്ട് ദീർഘമായി നിസ്കരിക്കും. പക്ഷെ കൂടുതലൊന്നും ഓതാൻ അറിയില്ല അദ്ദേഹത്തിന്, വയസ്സായ കാലഘട്ടമാകുമ്പോഴും. അവസാനം അദ്ദേഹത്തിന് ആകെ അറിയാകുന്നത് സൂറത്തുർ റഹ്മാനിൻ്റെ ചില വരികളാണ്. എനിക്കെപ്പോഴും ഓർമ്മയുണ്ട്, നാല് മണി സമയത്തും മൂന്ന് മണി സമയത്തുമൊക്കെ അദ്ദേഹം കിടക്കുന്ന റൂമിൻ്റെ അകത്ത് നിന്ന് ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ എന്ന ആയത്ത് മാത്രം അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് ഓതും. കാരണം അതിനപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ ഉള്ള ആയത്ത് ഓതാൻ അറിയില്ല, ഓതണമെന്ന ആഗ്രഹമുണ്ട്, പക്ഷേ അദ്ദേഹത്തിന് ആ ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തില്ല. അദ്ദേഹം പറഞ്ഞ വാക്ക് ആയിരം ആയിരം ശതമാനം ശരിയാണ്. അതെ, ഈ ഭാഗ്യം അതൊരു പക്ഷേ അള്ളാഹു എല്ലാവർക്കും കൊടുക്കുന്ന ഭാഗ്യമല്ല. ഏത് സ്കൂളുകളിലും ചേർത്ത് പഠിപ്പിക്കാൻ നമുക്ക് കഴിയും, പക്ഷേ ആ സ്കൂളുകളിൽ പഠിപ്പിച്ച് ചേർക്കുന്നതിനോടുകൂടി തന്നെ ഇങ്ങനെ പരിശുദ്ധ ഖുർആൻ ഓതാൻ, വായിക്കാൻ, പഠിക്കാൻ അതിനുകൂടി ഭാഗ്യം കിട്ടുക എന്നുള്ളത് തികച്ചും അഭിനന്ദനാർഹമായ കാര്യമാണ്.